ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഫുഡ് ബ്ലോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നൊരു ഫിഷ് ഫ്രൈ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ?
നമുക്കിന്ന് ഡാമിൽ നിന്ന് കുറച്ച് ഫിഷ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അതിനുശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ മീനും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരടപ്പ് വിനാഗിരി. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അല്പം വെള്ളം കൂടി ചേർക്കുക. അതിനുശേഷം നമുക്ക് മീനിലേക്ക് അരപ്പ് പുരട്ടാം. ഞാനിപ്പം തൽക്കാലം രണ്ട് ഫിഷ് മാത്രമേ വറുക്കുന്നുള്ളൂ. നല്ലപോലെ ഒന്ന് അരപ്പ് പുരട്ടുക. ഇനി നമുക്ക് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം പാൻ അടപ്പത്ത് വെക്കുക. പാൻ നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ കടുകെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ഫിഷ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം ഏകദേശം ഒന്ന് ഫ്രൈ ഒക്കെ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാം. പുതിയതായിട്ട് ഈ വീഡിയോസ് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching. Next video ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye, take care.